Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഓട്സ് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ടുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ഗോതമ്പ് പൊടിയൊന്നും അധികം ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം. നല്ല സോഫ്റ്റായിരിക്കും. നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും സോഫ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉണ്ടാക്കാനും വളരെ എളുപ്പവുമാണ്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്നതിന് കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഏത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഞാനൊന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ചപ്പാത്തി വന്നിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെന്തിട്ട് പഞ്ഞി പോലെ ഇരിപ്പുണ്ട് കേട്ടോ. വയസ്സായവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഓട്സ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ റോൾഡ് ഓട്സ് ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നു. നമുക്കൊരു കാൽ കപ്പ് കൂടെ ഇട്ട് പൊടിക്കാം. എന്തെന്ന് വെച്ചാൽ അത് പരത്താനായിട്ട് നമുക്ക് കുറച്ച് പൊടി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. നല്ല ഫൈനായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനത് നല്ലതായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചും കൂടെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ട് അത് അരിച്ചെടുത്തേക്കാം. അപ്പം ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചപ്പോൾ നമുക്ക് ഇത്രയും തരി പോലത്തത് കിട്ടി. ഇതിനൊന്നുകൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ഓട്സ് ചപ്പാത്തി പരത്താനായിട്ട് നമുക്ക് കുറച്ച് പൊടി വേണമല്ലോ. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ പൊടിച്ച് നമുക്കെടുക്കാം. അപ്പം ഞാനതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വല്ലതിങ്ങനെ തരിതയായിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ അത് വേസ്റ്റ് ആക്കണ്ട. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴോ ഉപ്പുമാ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം ഇതിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണേക്കാളും കുറവായിട്ടാണ് ഉപ്പ് ചേർത്തത്. എന്ന് വെച്ചാൽ ഉപ്പ് കൂടുതൽ ആവശ്യമില്ല. ഇതിൽ ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ മതി കേട്ടോ. നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ മതി. തിളക്കട്ടെ. അപ്പോൾ നമ്മൾ വെച്ച വെള്ളം തിളയ്ക്കുന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനേ, അത് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഈ മെത്തേഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ അരിച്ചിട്ട് ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് ഇളക്കുമ്പോൾ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്സ് പൊടിയിൽ തിളച്ച വെള്ളം ഒഴിച്ചും നമുക്ക് മിക്സ് ചെയ്യാം. പക്ഷെ അതിനേക്കാളും ഇങ്ങനെ ചെയ്യുന്നത് കൊള്ളാം. രണ്ടും ഒരേ എഫക്റ്റാണ്. കണ്ടോ, നല്ല രീതിയിൽ കുഴച്ച് അത് കട്ടിയായി വന്നിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചിരിക്കണം. അപ്പോൾ ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പം നമ്മളിതിങ്ങനെ മൂടി വെച്ചിരിക്കാം. ഞാൻ സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് മാവിട്ട് ഇളക്കിയത്, അതായത് ഓട്സിൻ്റെ മാവിട്ട് ഇളക്കിയത്. അപ്പോൾ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെടുത്ത് ഒന്ന് കുഴയ്ക്കാം. നല്ല രീതിയിലൊന്ന് കുഴച്ചേക്കാം. ഇതുപോലെ ഒന്ന് കുഴച്ചേക്കാം. ഒരുപാടങ്ങ് സ്ട്രെയിൻ ചെയ്ത് കുഴയ്ക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ചൂടുവെള്ളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തോണ്ടേ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയിക്കോളും. കണ്ടോ, നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഒരിടത്തും ഒന്നും ഒട്ടിപ്പിടിക്കാതെ. ഇനിയിപ്പം നമുക്കിത് ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ എല്ലാം ബോളുകളാക്കി മാറ്റാം. ഞാനതെല്ലാം ഇതുപോലെ ബോളുകളാക്കിയിട്ടുണ്ട്. നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് ഓട്സിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയേക്കാം. അപ്പോൾ ഇത് വന്നിട്ട് ഒരുപാട് നൈസായിട്ട് പരത്താൻ നിൽക്കണ്ട. കണ്ടോ, ഇത്രയും തിക്കായിട്ട് ഞാൻ പരത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ വല്ല പാത്രത്തിൻ്റെ അടപ്പൊക്കെ വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ കണ്ടോ, ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നമ്മളിനി ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്കിനി ചപ്പാത്തി ചുട്ടെടുക്കാം. ഞാൻ ഇത്രയും പരത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചപ്പാത്തിയാണ് പരത്തിയിട്ടുള്ളത്. എന്നുവെച്ചാൽ തീരെ നൈസായിട്ട് പരത്താൻ നിൽക്കണ്ട. അപ്പോൾ ഇത്രയും കട്ടിക്ക് പരത്തിയെടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഇപ്പോൾ കുറച്ച് വലിയ ചപ്പാത്തിയായിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ കിട്ടുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ചെറുതായതുകൊണ്ട് കുറച്ച് കൂടുതലെണ്ണം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കല്ല് നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് ശകലം നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എണ്ണയോ നെയ്യോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എത്ര ചേർക്കണമെന്നുള്ളതേ.
കുറച്ച് ചേർത്തും ചെയ്യാം, ചേർക്കാതെയും ചെയ്യാം. ഓക്കെ, നമ്മൾ ഇതിലിപ്പോൾ ഗോതമ്പ് മാവൊന്നും ചേർത്തിട്ടില്ല. അത് കാരണം നമുക്ക് ഒരുപാട് നൈസായിട്ട് അങ്ങ് പരത്തണ്ട. ചിലരാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഗോതമ്പിലുണ്ടാക്കുന്ന ചപ്പാത്തിയെക്കാളും സോഫ്റ്റായിരിക്കും. ഹൈ ഫ്ലെയിമിൽ നിന്ന് ശകലം കുറച്ചു കേട്ടോ. രണ്ട് സൈഡും നല്ല ചുമന്നുകൊണ്ട് നമുക്ക് മാറ്റാം. എന്നുവെച്ചാൽ നമ്മുടെ ഓട്സ് വെന്തിരിക്കുകയാണ്, നമ്മൾ തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചല്ലേ ഉണ്ടാക്കിയത്. അത് കാരണം മാവ് നല്ല വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ ചുമന്നിട്ടുണ്ട്. ഇത് മാറ്റുന്നേ. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ നെയ്യ് കുറച്ചേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാം. കുറച്ച് പൊങ്ങി വരുമല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തോളാം കേട്ടോ. നമ്മൾ നെയ്യ് ഒഴിച്ചതിൻ്റെയാണ് ഈ ഇങ്ങനെ പുക പോലെ കാണുന്നത്. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തോളാം. നമ്മുടെ ചപ്പാത്തി നല്ല രീതിയിൽ പൊങ്ങി വരുന്നുണ്ട്. തിരിച്ചും മറിച്ചുവിട്ട് ചുമന്നോടെ രണ്ട് സൈഡും ചുമന്ന് കിട്ടണം. അതിനുശേഷം നമുക്ക് മാറ്റാം. ഞാൻ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, കയ്യിലെടുത്താൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിക്കാൻ പറ്റാത്തവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഓട്സ് വന്നിട്ട് നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതല്ലേ. അപ്പോൾ ഓട്സ് ചപ്പാത്തി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഓക്കെ,
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.